അങ്ങനെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക രണ്ടാം ഏകദിനം അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ വിജയം ഇത്തവണ സൗത്ത് ആഫ്രിക്കയുടെ പക്ഷത്തുമായിപ്പോയി. എന്തുകൊണ്ടായിരിക്കാം നമ്മൾ തോൽവി വഴങ്ങിപ്പോയത്? കഴിഞ്ഞ കളിയിൽ നിന്ന് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നത്? നമുക്കൊന്ന് നോക്കാം. കളിയിലേക്ക് നോക്കുമ്പോൾ ഇത്തവണയും ടോസ് സൗത്ത് ആഫ്രിക്കയ്ക്ക് അനുകൂലമായി. ആ സമയത്തെ രാഹുൽ ഒരു കാര്യം പറഞ്ഞായിരുന്നു, അതായത് ഡ്യൂ ഇവിടെ ഒരു ഫാക്ടർ ആവാൻ ചാൻസ് ഉണ്ട്, പക്ഷേ ഞങ്ങളതിനെ ഓവർകം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന്. കളിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, കഴിഞ്ഞ കളിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രോഹിത് ഇത്തവണ നേരത്തെ കൂടാരം കയറി. തുടർന്ന് വന്ന കോഹ്ലിക്കും അതേപോലെ ഗെയ്ക്വാഡിനും ഒരു സെഞ്ചുറി ഇരുവരും ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് അടുത്ത് രണ്ടുപേർക്കും ആഡ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ രണ്ടുപേരും സെഞ്ചുറി അടിച്ചുകൊണ്ട് ഇന്ത്യക്കൊരു നല്ലൊരു അടിത്തറ പാകാൻ വേണ്ടി അതൊരു കാരണമായി. തുടർന്ന് വന്ന രാഹുലും അതേപോലെ നന്നായിട്ട് പെർഫോം ചെയ്തു. അങ്ങനെ ജഡേജയും കൂടെ പെർഫോമൻസ് കൊണ്ട് നമ്മൾ മുന്നൂറ്റി അമ്പത്തെട്ട് റൺസിലേക്ക് എത്തി അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ. എന്നാൽ അത് മതിയായിരുന്നോ? അത് മതിയായിരുന്നു എന്ന് നമുക്ക് കളി കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലേ? കാരണം കളിയിലേക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ കളിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ കളി ഏകദേശം മൂന്ന് വിക്കറ്റോളം സൗത്ത് ആഫ്രിക്കയുടെ തുടക്കത്തിൽ തന്നെ നഷ്ടപ്പെട്ടു. എന്നാൽ ഇത്തവണ ഒരു ടീമിൽ മാറ്റം വരുത്തിയിട്ടായിരുന്നു അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ക്യാപ്റ്റൻ ബാവുമ തിരിച്ചു വന്നു. അതേപോലെ തന്നെ പിന്നെ വന്നൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം തുടക്കത്തിൽ തന്നെ അവർക്കൊരു ബേസ് കിട്ടി. അതായത് മാർക്രത്തിൻ്റെ സെഞ്ചുറിയും ബാവുമയുടെ ഹാഫ് സെഞ്ചുറിക്ക് അടുത്തുള്ള ഒരു പെർഫോമൻസും ഒക്കെ അവർക്ക് നല്ലൊരു ബേസ് നൽകി. തുടർന്ന് വന്ന ബ്രെവിസിനാണെങ്കിലും ബ്രീറ്റ്സ്കേക്കാണെങ്കിലും ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്ത് കഴിഞ്ഞ കളിയിലെ പോലെ തന്നെ മികച്ച രീതിയിൽ സൗത്ത് ആഫ്രിക്കൻ സ്കോർ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അങ്ങനെ ആ മുമ്പോട്ടുള്ള മുന്നേറ്റം എന്താണെങ്കിലും അവരുടെ വിജയത്തെ സ്വാധീനിച്ചു. കളിയുടെ അവസാനത്തോടടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അതായത് കുറച്ച് സ്കോറിൻ്റെ കുറവ് ഇന്ത്യക്കുണ്ടായിരുന്നു അല്ലേ? അതെ, അത് ശരി തന്നെയായിരുന്നു. അതായത് ഏകദേശം ഇരുപത് റൺസിനടുത്ത് ഇന്ത്യ ഒരു ലാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ഇരുപത് റൺസ് അല്ലെങ്കിൽ ഇരുപത് തൊട്ട് മുപ്പത് റൺസ് വരെ ഇന്ത്യക്ക് നേടാൻ സാധിച്ചിരുന്നെങ്കിൽ വിജയം നമ്മുടെ പക്ഷത്ത് തന്നെയായേനെ. കാരണം ഡ്യൂ എന്ന് പറയുന്ന ഒരു ഫാക്ടറായിട്ട് തന്നെ നിന്നു. അത് ഇന്ത്യയുടെ സ്ലോപ്പി ഫീൽഡിങ്ങിനും കാരണമായി. അങ്ങനെ രണ്ടാമത് ബാറ്റിങ് എന്താണെങ്കിലും ഇന്ത്യക്ക് ഒരു പ്രശ്നം തന്നെയായിട്ട് മാറി ഈ കളിയിൽ അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ. എന്നാൽ കുറച്ച് കൂടുതൽ റൺസ് ഇന്ത്യക്ക് നേടാൻ സാധിച്ചിരുന്നെങ്കിലും യഥാസമയം വിക്കറ്റുകൾ നേടാൻ സാധിച്ചിരുന്നെങ്കിലും ഒരു പക്ഷേ ഈ വിജയം നമ്മുടെ പക്ഷത്തായേനെ. പക്ഷേ കളിയെന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ? ഇടയ്ക്ക് പരാജയം ഉണ്ടാവും, ഇടയ്ക്ക് വിജയം ഉണ്ടാവും. പരാജയത്തിൽ നിന്ന് ആ തെറ്റൊക്കെ മനസ്സിലാക്കി നമ്മൾ അടുത്ത കളിയിലേക്ക് നല്ല രീതിയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകും. അങ്ങനെയാണല്ലോ നമ്മുടെ പ്രധാന ഉദ്ദേശം. എന്താ? അടുത്തതായിട്ട് വരുന്ന വേൾഡ് കപ്പ്, അതിലേക്ക് വേണ്ട ഏറ്റവും മികച്ച ടീമിനെ റെഡിയാക്കി എടുക്കുക എന്ന് പറയുന്നത്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രയത്നവും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പരമ്പരകളും ഒക്കെ നമ്മൾ ആയിട്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക തന്നെയാണ്. എന്താണെങ്കിലും അടുത്ത കളി അടുത്ത കളി എന്തായാലും ഈ ഒരു പരമ്പരയുടെ ഒരു ഡിസൈഡർ തന്നെയായിട്ട് മാറും. അങ്ങനെ അടുത്ത കളിക്കായിട്ട് അടുത്ത ശനിയാഴ്ച വരെ നമുക്ക് കാത്തിരിക്കാം.
അങ്ങനെ ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ആസ്വാദ്യകരമായിട്ട് തോന്നിയെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി വരാൻ പോകുന്ന ക്രിക്കറ്റ് അപ്ഡേറ്റ്സിനായി അത് സഹായിക്കും.